Entertainments എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മളെ പയ്യൻ സ്കൂളിൽ പോയില്ല. സ്കൂളിൽ പോവാത്തത് കൊണ്ട് ഇവിടെ ഉണ്ട്. അപ്പോൾ ഇന്നൊരു സൈക്കിളിൻ്റെ ഒരു പരിപാടി തുടങ്ങാൻ പോവുകയാണ്.
ഉണ്ടായിരുന്നു.
അപ്പോൾ ജലദോഷം ഉള്ളതുകൊണ്ട് സ്കൂളിൽ പോയില്ല. അപ്പോൾ സൈക്കിള് പരിപാടി തുടങ്ങാൻ പോവുകയാണ്. സൈക്കിളൊക്കെ എടുക്കുകയാണ്.
അതിന്ന് ഉച്ചയ്ക്കായിരുന്നു.
ഇനി
ഞാൻ പറയട്ടെ, അതിന്ന് ഉച്ചയായിരുന്നു. വാപ്പച്ചറ.
അങ്ങനെ സൈക്കിള് എടുക്കുകയാണ്. ചവിട്ടാനുള്ള ഒരു ശ്രമത്തിലാണ്. ചവിട്ടി തുടങ്ങി. അങ്ങനെ പോവുകയാണ്.
പോയപ്പോ വീണ് തുടങ്ങി.
ഓക്കെ,
സൈക്കിൾ കയറ്റി തരുമെന്ന് ചോദിച്ചു.
അങ്ങനെ അതിൻ്റെ മുകളിലോട്ട്, ഫൗണ്ടേഷൻ്റെ മുകളിലോട്ട് സൈക്കിള് കയറ്റി. അതിന് ശേഷം ജപ ആ ആ ready,
1 2 3 start.
3 1 2 3 start.
1 2 3 start.
Okay.
Guys, ഞാൻ പോണ് ഗൈസ്. ചവിട്ടി പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല കട്ടിയുണ്ട് സൈക്കിളിന്. സൂപ്പർ ഹൈ ഗൈസ്. സൈക്കിള് കാറ്റില്ല ഗൈസ്. അതാണ് ഗൈസ്. അബ്ദുള്ള സൈക്കിളൊക്കെ ഓട്ടിക്കും. കാറ്റുണ്ടാന്നറിഞ്ഞൂടാ കേസ്. അബ്ദുള്ള സൈക്കിളിൽ എന്തൊരു കയറി ഇരുന്ന് ഓട്ടിക്കാൻ പറ്റും സീറ്റിൽ. അതാണെങ്കിൽ ഉമ്മുകുൽസുവിൻ്റെ സൈക്കിള് ഓട്ടിക്കും, പക്ഷെ അതിനകത്ത് കാറ്റില്ല ഗൈസ്.
അപ്പോൾ മെയിൻ റോഡിലോട്ട് കയറുകയാണ്. മെയിൻ റോഡെന്ന് പറയുമ്പോൾ നമ്മൾ ആ വീട്ടിലോട്ട് പോണ വഴിയിൽ ഒരു ചെറിയൊരു റോഡുണ്ട്. ആ റോഡിലാണ് ഇപ്പോൾ ചവിട്ടി പോവുകയാണ്. അതിലാണ് പുള്ളിയുടെ അഭ്യാസങ്ങൾ കേട്ടാ.
കളിയാക്കി ഇപ്പുറത്തായിരുന്നു വെറുതെ
അപ്പോൾ അങ്ങനെ കാല് കഴിക്കുന്നെന്ന് നേരത്തെ പറഞ്ഞിട്ട് പോയത്.
സ്പീഡൊക്കെ എടുത്ത് ചവിട്ടിപ്പോയി.
സ്പീഡ് എടുത്ത് ചവിട്ടി അങ്ങ് മുകളിൽ പോയിട്ടുണ്ട്. തിരിച്ചിപ്പോൾ വരും. ഓക്കെ ഗൈസ്, തിരിച്ച് വരികയാണ്. ഉടനെ തിരിച്ച് വന്നിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞിരിക്കുകയാണ്. സൈക്കിൾ റാലി പോലെ ഒരു ലോറി ലാറി, ലോറി ലാറി എന്താണ് സൈക്കിൾ ലോറി. ശേ.
നമ്മൾ വീട്ടിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട്. കിണറിൻ്റെ അവിടെയൊക്കെ എത്തിയിട്ടുണ്ട്. ഞാൻ കാല് കുത്തി അങ്ങനെ മെറ്റലിൻ്റെ അവിടെ വെച്ച് അവസാനിക്കും ഗൈസ്.
അപ്പോൾ ഇനി വീണ്ടും കാണാം. ബൈ.
ബൈ.